ക്യാഷൊക്കെ കൊടുത്തിട്ട് എന്താ പറയുക മോണിറ്റൈസേഷനും അങ്ങനെ വ്യൂ വാച്ച് അവറൊക്കെ വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കുക. ചാനലിൽ ഒരു ആയിരം വ്യൂസിന് വീഡിയോയ്ക്ക് വന്നിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആവേദിക പാലക്കാട് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു സന്തോഷ വാർത്തയായിട്ടാണ് കേട്ടോ. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ പിൻ verification കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. ഒരു വീഡിയോയിൽ പിൻ നമ്പർ കിട്ടിയെന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടവരുണ്ടാവും, കാണാത്തവരുണ്ടാവും. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പിൻ നമ്പർ വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു മാസമൊക്കെ ആകുന്നതാണ് ആദ്യം നമ്മൾ അറിയിക്കുന്നത് കേട്ടോ അവർ. പക്ഷേ എനിക്ക് ഒരാഴ്ചക്കുള്ളിൽ വന്നു. എൻ്റെ I D verification കഴിഞ്ഞത് ഫെബ്രുവരി രണ്ടാം തീയതി ആയിരുന്നു കേട്ടോ. എനിക്ക് ഫെബ്രുവരി എട്ടാം തീയതി പിൻ നമ്പർ എത്തി കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടിയത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു. കാരണം വീട്ടിലായിരുന്നു കേട്ടോ എത്തിയത്. അപ്പോൾ ഇതാണ് കേട്ടോ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ പിൻ നമ്പർ. ആറൊക്കെ പിൻ നമ്പറാണ്. നമ്മളെ പൊട്ടിച്ച് കാണിക്കാനൊന്നും പാടില്ല കേട്ടോ മറ്റുള്ളവർക്ക്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അത് ഇതോട് യോജിച്ചിട്ട് ഇങ്ങനെ എഴുതിയതായിരുന്നു ആണ് കേട്ടോ. അല്ലാതെ വേറെ സെപ്പറേറ്റ് എന്താ പറയുക പേപ്പറൊന്നും ഉള്ളിലില്ല. ഇതോടുകൂടെ തന്നെ ബന്ധപ്പെട്ട് ഇതിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് കേട്ടോ നമ്പർ. അപ്പം അത്രയേ ഉള്ളൂ. അത് നമ്മൾ അടിച്ചു കൊടുക്കേണ്ട അതേ ഉള്ളൂ കേട്ടോ. ഒരു ആറക്ക നമ്പർ നമ്മുടെ അതിൽ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ സൈറ്റിൽ കയറിയാൽ കാണാൻ പറ്റും. ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ഇതിൽ നമ്മൾ ഈ പിൻ നമ്പർ അടിച്ചു കൊടുക്കേണ്ടതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടി പറയാൻ കേട്ടോ, എല്ലാവരും എന്താണ് പാൻ കാർഡ് കൊടുക്കാൻ നോക്കുക കേട്ടോ. എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ കുറേ ബുദ്ധിമുട്ടിയിട്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, I D verification കഴിഞ്ഞത് ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ കുറേ സമയമെടുത്തു. ഞാൻ തന്നെ ഞാനും ചേട്ടനും കൂടെ തന്നെ ചെയ്യായിരുന്നു. ഞാൻ കുറേ ട്രൈ ചെയ്തു കേട്ടോ, കിട്ടിയില്ല. കാരണം ഞാൻ ചെയ്ത അബദ്ധം എന്ന് പറഞ്ഞാൽ എൻ്റെ I D പ്രൂഫുകൾ രണ്ടെണ്ണം എന്താ പറയുക ലാമിനേറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ലാമിനേഷൻ ചെയ്ത് കാരണം അത് അപ്രൂവ്ഡ് ആകുന്നേ ഇല്ല. ഞാൻ കുറേ കൊടുത്തു കേട്ടോ. കാരണം ഡ്രൈവിംഗ് ലൈസൻസ് ആയിരുന്നു കൊടുത്തത്, പക്ഷേ അത് അപ്രൂവ്ഡ് ആകണേ ഇല്ല കേട്ടോ. പിന്നെ എന്താ പറയുക വീണ്ടും PAN card first PAN card കൊടുത്തു, അപ്രൂവ്ഡ് ആകാത്തത് കൊണ്ട് എന്താ പറയുക ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തു. പിന്നെ ഞാൻ വീണ്ടും പാൻ കാർഡ് തന്നെ ഫോട്ടോ എടുക്കണതിൻ്റെ ഒരു രീതിയാണ് കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇമേജ് കറക്റ്റായി സൈസ് വന്ന് സൈസും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. എന്താ പറയുക ജെ പി ജെ അതും പി ഡി എഫ് അങ്ങനെ തന്നെയുള്ളത്. പക്ഷേ ജെ പി ജെ തന്നെ നമ്മളെടുത്ത് ഇതാക്കിയത്. പക്ഷേ എന്താ പറയുക കറക്റ്റായിട്ട് അപ്രൂവ്ഡ് ആകുന്നേ ഇല്ല. കുറേ സമയം എടുത്തു കേട്ടോ. പിന്നെ അവസാനം ഒരു പത്ത് പത്തരയൊക്കെ രാത്രി പത്ത് പത്തരയൊക്കെ ആകുമ്പോൾ രാവിലെ തൊട്ടല്ല കേട്ടോ ചെയ്തത്. പിന്നെ ചേട്ടൻ വന്ന് ജോലി വിട്ട് വന്ന ശേഷം ചെയ്ത ശേഷമായിരുന്നു കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ സക്സസ് ആയി. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് പേടിക്കേണ്ട അതൊന്നും ഇല്ല കേട്ടോ. നമുക്ക് കുറച്ച് വായിക്കാനും എഴുതാനൊക്കെ അറിയണവർക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. ചിലപ്പോൾ വീട്ടമ്മമാരൊക്കെ അമ്മമാരൊക്കെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ മക്കളോട് പറയാനുള്ള അവർ ചെയ്തു തരും കേട്ടോ, അത്രേ ഉള്ളൂ. അല്ലാതെ പുറത്ത് കൊടുത്തിട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പുറത്തൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ക്യാഷൊക്കെ ഒരുപാട് വാങ്ങിക്കും. എനിക്കറിയത്തില്ല അതിൻ്റെ കാര്യമൊന്നും. ചിലപ്പോൾ അയ്യായിരം പത്തായിരം ഒക്കെ വാങ്ങിക്കുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട് ഫുള്ളായിട്ട് സ്റ്റെപ്പ് ചെയ്തു തരാൻ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പുറത്തൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ ഐ ഡിയും കാര്യങ്ങളും നമുക്ക് നല്ല വിശ്വാസമുള്ളവരുടെ അടുത്ത് കൊടുക്കുക കേട്ടോ. അല്ലാതെ അങ്ങനെ കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇതായി കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അപ്പോൾ ഒരുപാട് ഇപ്പോൾ യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ ഇങ്ങനെ ചെയ്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നുണ്ട്. എമൗണ്ടൊക്കെ വാങ്ങിച്ചിട്ട് ജോയിൻ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നോക്കിയിട്ടും കണ്ടൊക്കെ ചെയ്യാം. അപ്പോൾ കുറേ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് നമ്മൾ എന്താ പറയുക, ശരിക്കും വില്ലേജിൽ പോയി പണിയെടുക്ക, നമ്മൾ വീട്ടുപണിക്കൊക്കെ ഇങ്ങനെ ആവശ്യങ്ങളൊക്കെ പോയില്ല, അതിനനുസരിച്ച് അത്രയും കുറേ സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈസി തന്നെയാണ്. ആദ്യം മെയിനായിട്ട് ഒരു മൂന്ന് സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നെ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ലിങ്ക് ചെയ്യാനുള്ള ഒരു സ്റ്റെപ്പാണ്. അത് നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ അഡ്രസ്സുകളൊക്കെ കൊടുക്കുക. നമ്മൾ ഏത് I D പ്രൂഫാണോ കൊടുക്കുന്നത് അതിൻ്റെ കറക്റ്റായിട്ട്. എനിക്ക് ടെൻ ഡോളർ ആയ ശേഷമായിരുന്നു കേട്ടോ I D വെരിഫിക്കേഷനുള്ള ഇത് വന്നിട്ടുണ്ടായിരുന്നത്, ആക്ഷൻ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്. ചിലവർക്ക് ടെൻ ഡോളർ ആകാത്ത മുന്നേ വരുന്നുണ്ട്, എന്താ എന്നറിയില്ല. എനിക്ക് ടെൻ ഡോളർ ആയ ശേഷമായിരുന്നു കേട്ടോ വന്നത്. അപ്പോൾ നമുക്ക് ടെൻ ഡോളർ ആകാൻ തന്നെ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് കേട്ടോ ആയത്. കാരണം എന്താ പറയുക, നമ്മുടെ ചാനൽ വലിയ റീച്ചൊന്നുമുള്ള ചാനലല്ലല്ലോ, എന്താ നൂറും ഇരുന്നൂറും അങ്ങനെ വ്യൂസുള്ള ചാനലാണ്. അതുകൊണ്ട് പതുക്കെ പതുക്കെ എന്താ പറയുക ഡോളർ കയറുന്നുള്ളൂ കേട്ടോ. പിന്നെ ആകെ ഉള്ളത് ഒരു video ആണ് എൻ്റെ viral ആയത്. ആ video വെച്ചിട്ടായിരുന്നു കേട്ടോ ഏകദേശം ഒരു എട്ട് ഡോളറോളം കിട്ടിയത്. അത് എന്താ പറയുക, നമുക്ക് monetization ആകാത്ത മുന്നായിരുന്നു കൂടുതലും വ്യൂസ് ഉള്ളത്. അതിനുശേഷം കുറച്ച് വ്യൂസേ ഉള്ളൂ, പത്ത് അയ്യായിരം വ്യൂസേ അതിൽ വന്നിട്ടുള്ളൂ അതിനുശേഷം. അപ്പോൾ അതിന് ശേഷമുള്ള ഇതിന് മാത്രമേ നമുക്ക് ഡോളർ കയറത്തുള്ളൂ. അപ്പം എന്താ പറയുക, ക്യാഷൊക്കെ കൊടുത്തിട്ട്, ഞാൻ പറയാൻ കാരണം ക്യാഷൊക്കെ കൊടുത്തിട്ട് എന്താ പറയുക മോണിറ്റൈസേഷനും ഇങ്ങനെ വ്യൂ വാച്ച് അവറൊക്കെ വാങ്ങിക്കുന്നവർ ശ്രദ്ധിക്കുക. കാരണം വലിയതായിട്ടൊന്നും നമുക്ക് ക്യാഷ് കിട്ടത്തില്ല, അത്രയും റീച്ചൊക്കെ കിട്ടണം പിന്നെ ക്യാഷ് കിട്ടണമെങ്കിൽ. പിന്നെ എന്താ പറയുക, നമുക്കിപ്പോൾ ഏകദേശം ആയിരം വ്യൂസിനും ഓരോരുത്തരുടെ ചാനൽ ഓരോ രീതിയിലായിരിക്കും കേട്ടോ. എൻ്റെ ചാനലിലൊക്കെ എന്താ പറയുക, എൻ്റെ ചാനലിൽ ഒരു ആയിരം വ്യൂസിനും വീഡിയോയ്ക്ക് വന്നിരിക്കുന്നത് എന്താണ് പതിനഞ്ചിൻ്റെയും ഇരുപതിൻ്റെയും ഇടയിലുള്ള പോയിൻറ്റ് വൺ ഫൈവ് മുതൽ അങ്ങനെ two zero point two zero വരെയുള്ള ഡോളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. അല്ലാതെ വൺ ഡോളറോ അങ്ങനെ ടു ഡോളറോ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാൻ പറയാ പറയുന്നത് ശ്രദ്ധിച്ച് ക്യാഷൊക്കെ കൊടുത്ത് വാച്ച് അവറും മോണിറ്റൈസേഷനൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിച്ച് ചെയ്യാം. monetization ചെയ്യാം, കാരണം ചിലപ്പോൾ അറിയാത്തവർ എന്താ പറയുക വെപ്രാളത്തിൽ എന്തെങ്കിലും തെറ്റിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഒരുപാട് ക്യാഷൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ ചെറിയ സ്റ്റെപ്പൊക്കെ തന്നെ ഉള്ളൂ. കുറച്ച് അറിയുന്ന നമ്മുടെ അടുത്ത് തന്നെ പഠിച്ചവരൊക്കെ ഉണ്ടാവത്തില്ലേ, പഠിക്കാത്തവരാണെങ്കിൽ അവരോട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യിക്കാം. പഠിക്കാത്തവർ പറഞ്ഞാൽ എല്ലാവർക്കും ഏകദേശം ഇംഗ്ലീഷും മലയാളമൊക്കെ വായിക്കാൻ അറിയാം, ഇംഗ്ലീഷ് വായിക്കാൻ അറിയാമല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. കൂടെ ഹെൽപ്പിന് വേണ്ടിയിട്ട് പേടിയുള്ളവർ ഒരാളെ അടുത്ത് നിർത്തിയാൽ മതി, അറിയാത്ത ചോദിച്ചിട്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ എന്താ പറയുക, സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ എന്താ പറയുക സ്ക്രീൻഷോട്ട് എടുത്തില്ല കേട്ടോ. പെട്ടെന്ന് ചെയ്യുന്ന ചെയ്യുന്ന ഒരു ഇതിൽ ചിലത് മാത്രം എന്താ പറയുക ഇത് എടുത്തിട്ടുള്ളൂ. സ്ക്രീൻഷോട്ട് റെക്കോർഡ് സ്ക്രീൻ റെക്കോർഡ് ചെയ്തില്ല, സ്ക്രീൻഷോട്ട് ചിലത് കാര്യങ്ങൾ മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഓർമ്മ വരുമ്പോൾ സ്ക്രീൻ ഷോട്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ നമുക്ക് മൂന്ന് സ്റ്റെപ്പുകളാണുള്ളത്. അതിൽ ജസ്റ്റ് അവർ പറയുന്നതിൽ നമ്മൾ സബ്മിറ്റ് കൊടുക്കുക, അപ്ലൈ ചെയ്യാത്തേ ഉള്ളൂ, അല്ലാതെ അടിച്ചു കൊടുക്കേണ്ടതൊന്നുമില്ല. പിന്നെ അടിച്ചു കൊടുക്കേണ്ടത് വരുന്നത് നമുക്ക് ഗൂഗിൾ തേർഡ് സ്റ്റെപ്പിലാണ് ആണ് കേട്ടോ. തേർഡ് സ്റ്റെപ്പ് പറയുമ്പോൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണ് തേർഡ് വരെ ഉള്ളത്. അത് തേർഡ് കഴിഞ്ഞിട്ട് അടുത്തത് ഗൂഗിൾ ആഡ്സുമായിട്ട് നമുക്ക് ലിങ്ക് ചെയ്യണം. നമുക്ക് ഗൂഗിൾ ആഡ്സ് ഉണ്ടോ എന്ന് ചോദിക്കും. മുമ്പ് ഏതെങ്കിലും ചാനലുണ്ടോ അല്ലെങ്കിൽ ഗൂഗിൾ ആഡ്സ് ഉണ്ടോ ചോദിക്കും. അപ്പോൾ ഇല്ലയെന്ന് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്താ പറയുക ഗൂഗിൾ ആഡ്സിൻ്റെ ഇതുമായിട്ട് നമുക്ക് അഡ്രസ്സ് ഒക്കെ അടിച്ചു കൊടുക്കേണ്ട ഇത് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ എല്ലാം നമ്മുടെ കറക്റ്റായിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുക്കുക. നമ്മൾ ഏത് I D ആണോ നമുക്ക് എന്താ പറയുക അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് ആ ഐ ഡിയിൽ കറക്റ്റായിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളും അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് അഡ്രസ്സ് അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് കുറേ പ്രാവശ്യം ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൽ എഡിറ്റ് ഒക്കെ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്ന് നോക്കി നോക്കി നമുക്ക് ഈ ഡോളർ ആകണ വരെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എമൗണ്ട് ഇത് ഫുള്ളായി ഹൺഡ്രഡ് ഡോളർ കിട്ടുന്നതിനുള്ളിൽ നമുക്ക് ഇതിന് എഡിറ്റൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്കിലും അല്ല അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ ഉള്ളിൽ കേട്ടോ, കാരണം ഈ I D വെരിഫിക്കേഷൻ്റെ ഉള്ളിൽ നമുക്കത് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്നാലും കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുക്കുമ്പോൾ തന്നെ മെയിനായിട്ട് I D proof കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ നമ്മൾ ഇതിൽ ഫസ്റ്റ് കൊടുത്ത അതേ അഡ്രസ്സ് ആയിട്ടുള്ള I D proof തന്നെ കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെയും ടൈപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, അതേ അഡ്രസ്സുകളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് വന്നോളൂ കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ പിന്നെ വരുമ്പോൾ പിന്നെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സക്സസ് ആയി. പിന്നെ ബാങ്ക് ഡീറ്റെയിൽസും ടാക്സും ആണ്. ടാക്സും നമുക്ക് അതിൽ തന്നെ ഉണ്ട്. ടാക്സിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൊടുക്കണം. പിന്നെ എന്ന് പറയുന്നത് ബാങ്ക് ഡീറ്റെയിൽസ് ആണ്. ബാങ്ക് ഡീറ്റെയിൽസിന് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. നമ്മുടെ അക്കൗണ്ട് നമ്പറും പേരും, പിന്നെ swift code, I F C code, I F C code account ബുക്കിൽ തന്നെ ഉണ്ട്. പിന്നെ സ്വിഫ്റ്റ് കോഡ് അത് നമുക്ക് ബാങ്ക് ബ്രാഞ്ച് പോയിട്ട് തന്നെ വാങ്ങിക്കണം കേട്ടോ. നമ്മൾ ഏത് ബ്രാഞ്ചിലാണോ അക്കൗണ്ട് ഉള്ളത് ആ ബ്രാഞ്ചിൽ തന്നെ പോയിട്ട് വാങ്ങിക്കണം. വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്, പക്ഷേ എങ്കിലും തെറ്റുണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ബാങ്കിൽ തന്നെ പോയി വാങ്ങിക്കണം കേട്ടോ. എൻ്റെ ചെറിയൊരു എന്താ പറയുക സന്തോഷം സന്തോഷം പറഞ്ഞാൽ ഇത് ഇനി നൂറ് ഡോളറായിട്ട് വേണം നമ്മുടെ കയ്യിൽ ക്യാഷ് കിട്ടാൻ. ഈ ഇപ്പോൾ ഈ പിൻ വെരിഫിക്കേഷൻ ബാങ്ക് ഡീ ഡീറ്റെയിൽസും ടാക്സൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യാഷൊന്നും കിട്ടത്തില്ല. നൂറ് ഡോളറാകാൻ ഒരുപാട് സമയമെടുക്കും. ഇപ്പം ആകെ പത്ത് ഡോളർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ഇനി നൂറ് ഡോളർ എപ്പോഴാകുന്നൊന്നും അറിയില്ല. അത്രയും റീച്ച് വേണം കേട്ടോ വീഡിയോയ്ക്ക്. ഞാൻ ഒരു കണ്ടൻറ്റുള്ള വീഡിയോസ് ഒന്നും അല്ല ഇത്. എനിക്കൊരു കണ്ടൻറ്റിൽ തന്നെ നിൽക്കാനൊന്നും പറ്റില്ല. ഞാൻ പല കണ്ടൻറ്റും ഇങ്ങനെ ആഡ് ചെയ്തിടാറുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നുന്ന വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ എന്താ പറയുക ചെയ്യുന്ന കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു ചെറിയൊരു video ആണ് കേട്ടോ. ഈ ഇതുവരെയുള്ള മോണിറ്റൈസേഷൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാൻ, എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ മെസ്സേജിലൂടെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും മെസ്സേജും ഷെയറും സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.